ഫിൻലൻഡിലെ ഗ്രാമക്കാഴ്ചകൾ അതീവ ശാന്തവും പ്രകൃതി സുന്ദരവുമാണ്. പച്ച നിറഞ്ഞ വയലുകൾ, വൻ തടാകങ്ങൾ, കാടുകൾ എന്നിവയ്ക്കിടയിലൂടെയാണ് നമ്മുടെ യാത്ര. ഇവിടെ കൃഷി ധാരാളം നടക്കുന്നുണ്ട്. ഇത്തരം കാലാവസ്ഥയിലും ഇവർ കൃഷിയെ സ്നേഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ധാരാളം വിളവ് ഉത്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഗോതമ്പ്, ബാർലി, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, അതുപോലുള്ള സ്ട്രോബെറി, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും കൃഷി ചെയ്യുന്നത്. ഈ യാത്രയിലുടനീളം നമുക്ക് ധാരാളം കുതിര ഫാമുകൾ, ആടുകളെ മേയ്ക്കുന്ന സ്ഥലങ്ങൾ, പശുപരിപാലന കേന്ദ്രങ്ങൾ, ട്രാക്ടറുമായിട്ട് കൃഷിപ്പണി ചെയ്യുന്ന ധാരാളം കർഷകരെയൊക്കെ നമുക്ക് കാണാം. കൂടുതലും യന്ത്രങ്ങളെയാണ് ഇവർ കൃഷിക്കായിട്ട് ആശ്രയിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഫിൻലൻഡിലെ ഗ്രാമങ്ങളിലൂടെ കാണുന്നത്. എനിക്ക് വളരെ ഇഷ്ടമാണ് ഇങ്ങനെ പച്ചപ്പും ഹരിതാഭയും കണ്ടുള്ള യാത്രകൾ.